ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. വയനാടുണ്ടായ ആ വലിയ ദുരന്തത്തിന് ശേഷം അവിടെ വളരെ ദുർഘടമായ സാഹചര്യത്തിൽ ഒരു പകലും രാത്രിയും കൊണ്ട് റെക്കോർഡ് ടൈമിൽ നമ്മുടെ ആർമി പണിത അറുപത് മീറ്റർ നീളമുള്ള Bailey പാലം അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് കൊടുത്ത വേഗത നമ്മൾ കണ്ടതാണ്. ഇത്രയും നീളമുള്ള പാലം നദിക്ക് ഇപ്പുറത്ത് വെച്ച് പണിത് നദിക്ക് കുറുകെ അപ്പുറത്തെത്തിക്കുന്ന ആ വിദ്യ ശരിക്കും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി അല്ലേ? അപ്പൊ എന്താണ് Bailey പാലത്തിന്റെ ടെക്നോളജി? എങ്ങനെയാണ് വലിയ മെഷീനറി ഒന്നും ഇല്ലാതെ മൂന്നോ നാലോ ട്രക്കിൽ കൊണ്ടുവന്ന കുറെ പാർട്സ് വെച്ച് വളരെ പെട്ടെന്ന് ഒരു പാലം പണിതത്, അതിനെങ്ങനെ അപ്പുറത്തെ കരയിൽ മുട്ടിച്ചു, അതിനെങ്ങനെ ഇരുപത്തിനാല് ടൺ വരെ ഭാരമുള്ള ഒരു ട്രക്കിനെ വഹിക്കാനുള്ള ബലം വന്നു എന്നൊക്കെയുള്ള നിങ്ങളുടെ സംശയങ്ങളുടെ ഉത്തരം ഈ വീഡിയോയിൽ അനിമേഷന്റെ സഹായത്തോടെ എക്സ്പ്ലെയിൻ ചെയ്യാം. Bailey ബ്രിഡ്ജിന് ആ പേരെങ്ങനെ കിട്ടി, ഇതെന്ന് എവിടെയാണ് ആദ്യമായിട്ട് നിർമ്മിച്ചത് എന്നൊക്കെ അറിയണ്ടേ? അധികം ബോറടിപ്പിക്കാതെ ആ ഹിസ്റ്ററി ഒന്ന് പെട്ടെന്ന് പറയാം. ഡൊണാൾഡ് കോൾമാൻ ബെയ്ലി എന്ന ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയറാണ് ഇതിന്റെ പിന്നിലെ ആള്. അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെന്റ് സർവീസിലായിരുന്നു. ചെറിയ മോഡൽ ബ്രിഡ്ജുകൾ ഡിസൈൻ ചെയ്ത് നിർമ്മിക്കുന്ന ഒരു ഹോബി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇത്തരത്തിലുള്ള ഒരു ബ്രിഡ്ജിന്റെ ഐഡിയ ബെയ്ലി ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് പറഞ്ഞു. അന്നത് ആരും കാര്യമായിട്ട് എടുത്തില്ല. എങ്കിലും രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയപ്പോൾ യുദ്ധസാധനങ്ങൾ പലയിടത്തും എത്തിക്കാൻ, പാലം ഇല്ലാത്തിടത്തും യുദ്ധത്തിൽ തകർത്തതിന് പകരവും പണിയാൻ പെട്ടെന്ന് പണി തീർക്കാവുന്ന പാലത്തിന്റെ ആവശ്യം വന്നു. ഉടനെ ബെയ്ലിയോട് ഇതിനൊരു ഫുൾ സ്കെയിൽ മോഡൽ ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്ത് കാണിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ആദ്യത്തെ Bailey പാലം ഉണ്ടായി. അതിൽ ഇന്ത്യക്കുണ്ട് പങ്ക്. അന്നത്തെ ഇന്ത്യയിലെ ബ്രെയ്ത്ത്വെയ്റ്റ് ആൻഡ് കമ്പനി നിർമ്മിച്ച ഒത്തിരി ഭാഗങ്ങൾ ആ ആദ്യ Bailey ബ്രിഡ്ജിലുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് ലോകത്തിന്റെ പല ഭാഗത്തായി നൂറുകണക്കിന് കിലോമീറ്റർ Bailey പാലങ്ങൾ നിർമ്മിക്കപ്പെട്ടു. അമേരിക്കയും കാനഡയും ഈ ഡിസൈനിലുള്ള പാലങ്ങൾ വേറെ പേരിൽ നിർമ്മിച്ചു. Bailey ബ്രിഡ്ജ് ഇല്ലായിരുന്നെങ്കിൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സെക്കൻഡ് വേൾഡ് വാർ വിജയിക്കില്ലായിരുന്നു എന്ന് പറയുന്നവർ ബ്രിട്ടീഷ് ആർമിയിൽ തന്നെയുണ്ട്. കാരണം ജർമ്മനിയുടെയും ഇറ്റലിയുടെയും ആർമിക്ക് അവർ കടന്നുപോകുന്ന ഭാഗങ്ങളിലെ പാലങ്ങളെല്ലാം തകർക്കുന്ന ഒരു ഹോബി ഉണ്ടായിരുന്നു. ആ ഹോബി മറികടക്കാൻ ബെയ്ലിയുടെ ഹോബി സഹായിച്ചു. അപ്പോൾ വേൾഡ് വാർ ജയിപ്പിച്ച സംഗതിയാണ് ഈ Bailey ബ്രിഡ്ജ്, ചില്ലറക്കാരനല്ല. അപ്പോൾ ഇതിന്റെ ആ വിജയരഹസ്യം എന്താണെന്ന് നോക്കാം. വയനാട്ടിൽ നിങ്ങൾ കണ്ടതാണല്ലോ, ചെറിയ ഭാഗങ്ങളായി സാധാരണ ലോറിയിൽ കൊണ്ടുവന്ന സാധനങ്ങൾ അവിടെ വെച്ച് അസംബിൾ ചെയ്താണ് ബ്രിഡ്ജ് ഉണ്ടാക്കിയത്. അതിലേറ്റവും ഭാരം കൂടിയ ഭാഗം പോലും ഒരു അഞ്ചോ ആറോ പേർക്ക് എടുത്തുയർത്താൻ പറ്റും. ക്രെയിനൊന്നും വേണ്ട, അസംബിൾ ചെയ്യാൻ സ്പെഷ്യൽ ടൂൾസും വേണ്ട. പിന്നെ ഒരു കരയിൽ വെച്ച് പണിത് മറുകരയിൽ എത്തിക്കാനും പറ്റും. പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് ഇതിനുള്ളത്. സൈഡ് പാനൽ എന്ന് പറയുന്ന ഈ സംഗതിയാണ് ബ്രിഡ്ജിന്റെ രണ്ട് വശത്തെയും കൈവരിയായി നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് തന്നെയാണ് Bailey ബ്രിഡ്ജിലെ മൊത്തം വെയിറ്റും താങ്ങുന്ന ഭാഗം. ഇതിലെ മേളിലെയും താഴത്തെയും ഭാഗങ്ങൾക്ക് കോഡ് എന്ന് പറയും. അത് രണ്ടുമാണ് ഇതിലെ പ്രധാന ഭാഗങ്ങൾ. എന്ന് പറഞ്ഞാൽ വെയിറ്റ് താങ്ങാൻ ഇതിനെ സഹായിക്കുന്നത്. മറ്റുള്ള ഈ കുത്തനെയും ചരിഞ്ഞുമുള്ള ആമുകൾക്ക് വെബുകൾ എന്നാണ് പറയുക. അതിന്റെ ജോലി ഈ രണ്ട് കോഡുകളും വെയിറ്റ് താങ്ങി ബെൻഡ് ആവാതെ നോക്കലും വെയിറ്റ് രണ്ടിലും തുല്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യലുമാണ്. പത്തടി അഥവാ മൂന്ന് മീറ്റർ നീളവും അഞ്ചടി അഥവാ ഒന്നര മീറ്റർ ഉയരവുമാണ് ഇതിന്. ഇരുന്നൂറ്റി അറുപത് കെ ജിയാണ് ഒരു സൈഡ് പാനലിന്റെ ഭാരം. ഇത് രണ്ട് വശത്തും വരുമ്പോൾ അതിനെ രണ്ടിനെയും ബന്ധിപ്പിച്ച് നടുവിൽ വരുന്ന സംഗതിയാണിത്.
ട്രാൻസം എന്നാണ് ഇതിന്റെ പേര്. ഐ ചാനലാണിത്. ഇംഗ്ലീഷിലെ ക്യാപിറ്റൽ ഐയുടെ ഷേപ്പിലുള്ള ക്രോസ് സെക്ഷൻ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അഞ്ചേ പോയിന്റ് എട്ട് മീറ്റർ നീളമുള്ള ഇതിന്റെ ഭാരം മുന്നൂറ്റി എഴുപത് കെ ജി ആണ്. ബെയിലിയിലെ ഏറ്റവും നീളവും ഭാരവും കൂടിയ പാർട്ട് ഇതാണ്. ഇത് രണ്ടുമായാൽ ഭാരം താങ്ങാനുള്ള സംഗതികളായി. ഇനി മൂന്നാമത്തെ പ്രധാനി ഈ ട്രാൻസമിന് പുറത്ത് ഫ്ലോറിങ്ങിന് വേണ്ടി ഇടുന്ന സപ്പോർട്ടുകളാണ്. സ്ട്രിങ്ങേഴ്സ് എന്നാണ് ഇതിന് പറയുക. ഇത്രയും ആയാൽ ഇതിന്റെ പുറത്ത് തടി പലകകളോ മെറ്റൽ ഷീറ്റോ ഇട്ട് റോഡാക്കി മാറ്റാം. പ്രധാന ഭാഗങ്ങൾ ഇതൊക്കെയാണെങ്കിലും ഇതിനൊപ്പം വേറെ കുറച്ച് സംഗതികളും കൂടി വേണം പാലം പൂർത്തിയാവാൻ. ട്രാൻസം സൈഡ് പാനലിന്റെ താഴത്തെ കോഡിലാണ് ഇടുന്നത്. അതിനെ അവിടെ ഉറപ്പിക്കാനുള്ള ക്ലാമ്പ്, സൈഡ് പാനൽ മറിയാതെ വെർട്ടിക്കലായിട്ട് നിർത്താനുള്ള സൈഡ് സപ്പോർട്ട്. ഇത് ട്രാൻസമിന്റെ പുറത്ത് നിന്ന് സൈഡ് പാനലിനെ താങ്ങി നിർത്തും. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ ബ്രിഡ്ജ് അസംബിൾ ചെയ്യുന്ന സമയത്ത് കാണാം. ഈ സൈഡ് പാനൽസ് തമ്മിൽ കൊരുത്ത് കൊരുത്താണ് നീളം കൂട്ടുന്നത്. അതിനുവേണ്ടി ഒരു സൈഡിൽ ഇങ്ങനെ ഒരു മെയിൽ ഭാഗവും മറു സൈഡിൽ ഫീമെയിൽ ഭാഗവും ഉണ്ട്. അതിൽ ക്രോസ് ആയിട്ട് ഹോൾസും. ഇവ തമ്മിൽ കൊരുത്ത് വെച്ച് അതിൽ പിന്ന് അടിച്ചിറക്കിയാണ് തമ്മിൽ ഉറപ്പിക്കുന്നത്. ശേഷം പിന്നിന്റെ എൻഡിൽ ഒരു സേഫ്റ്റി ക്ലിപ്പും ഇടും, വൈബ്രേഷനിൽ പിന്ന് ഊരിപ്പോകാതിരിക്കാൻ. അപ്പോൾ ബ്രിഡ്ജ് അസംബിൾ ചെയ്യുന്ന ഭാഗത്ത് മൂന്ന് മീറ്റർ അകലത്തിൽ കുറേ റോളറുകൾ വയ്ക്കും. എഡ്ജിനോട് ചേർന്ന ഭാഗത്ത് ഇത്തരത്തിൽ മൂന്ന് റോളറുകൾ വരുന്ന ഇതുപോലെ രണ്ട് വശത്തേക്കും ചരിക്കാൻ കഴിയുന്ന ടൈപ്പ് റോളറും അതൊരെണ്ണം മറുകരയിലും വയ്ക്കും. പക്ഷേ ആർക്കും അക്കരെ കടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് വേണമെന്നില്ല. ബ്രിഡ്ജ് അസംബിൾ ചെയ്ത് അക്കരെ കരയിൽ എത്തിയ ശേഷം മതി അത്. പിന്നെ നമ്മുടെ സൈഡ് പാനൽസ് ഓരോന്നായി റോളറിന്റെ പുറത്തേക്ക് എത്തിക്കും. രണ്ടു വശത്തും രണ്ടെണ്ണം വെച്ച ശേഷം അതിലൂടെ ഒരു ട്രാൻസം കയറ്റും. അതിനെ പാനലിലേക്ക് ക്ലാമ്പ് ഉപയോഗിച്ച് ഉറപ്പിക്കും. ട്രാൻസമിന്റെ പുറത്തെ ക്ലാമ്പിൽ കണക്ട് ചെയ്യുന്ന സൈഡ് സപ്പോർട്ട് ബാർ സൈഡ് പാനലിലേക്കും ഉറപ്പിക്കും രണ്ട് വശത്തും. പിന്നെ അടുത്ത് ഒരു ട്രാൻസം കൂടി ഇട്ട് ഉറപ്പിക്കും. ഈ ഒരു ചതുരം ഇങ്ങനെ തന്നെ നിൽക്കാൻ, അതിന് രൂപഭാവ മാറ്റങ്ങൾ വരാതിരിക്കാൻ, അതായത് ഇത്തരത്തിലൊന്നും മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടി സ്വേ ബാറുകൾ എന്ന് പറയുന്ന രണ്ടെണ്ണം ഇത്തരത്തിൽ കണക്ട് ചെയ്ത് ടെൻഷൻ വരുത്തി നിർത്തും. വീണ്ടും അടുത്തൊരു സൈഡ് പാനൽ കൊണ്ടുവന്ന് ഇതിലേക്ക് ചേർത്ത് പിന്ന് കയറ്റുന്നു. അതുപോലെ അപ്പുറത്തും നേരത്തെ പോലെ ട്രാൻസമും സൈഡ് സപ്പോർട്ടും. ഇനിയങ്ങോട്ട് എൻഡിലും സൈഡ് പാനലിന്റെ നടുവിലുമായിട്ടാണ് രണ്ട് ട്രാൻസംസ് ഇടുക. അടുത്ത സൈഡ് പാനൽ ഇതിലേക്ക് കണക്ട് ചെയ്യും മുമ്പ് ഒരു സംഗതി ഇടയിൽ കയറ്റും, ഒരു എക്സ്റ്റെൻഡർ. അതിൽ പിന്ന് കയറ്റി ഉറപ്പിച്ചിട്ട് മറു സൈഡ് ഉറപ്പിക്കാനായി സൈഡ് പാനലിനെ ഉയർത്തും. എന്നിട്ട് പിൻ കയറ്റും. വള്ളത്തിൻ്റെയൊക്കെ മുൻവശം പോലെ ആയില്ലേ? ഇതെന്തിനാണെന്ന് മനസ്സിലാവാത്തവർക്ക് ലാസ്റ്റ് മനസ്സിലാവും. രണ്ട് വശത്തും ഇത്തരത്തിൽ ചെയ്ത ശേഷം അതിൽ നേരത്തെ പോലെ തന്നെ ട്രാൻസംസും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉറപ്പിക്കുന്നു. അടുത്തൊരു സെറ്റ് കൂടി അതിലേക്ക് കണക്ട് ചെയ്ത് അസംബിൾ ചെയ്ത് കഴിയുമ്പോൾ വെയിറ്റ് ബാലൻസ് ആവുന്നത് കൊണ്ട് ഈ സൈഡൊന്ന് താഴ്ത്താനും മൊത്തം സെറ്റിനെ മുന്നോട്ടൊന്ന് നീക്കി വയ്ക്കാനും കഴിയും. വീണ്ടും അസംബ്ലിംഗ് തുടരും. ഇപ്പോൾ വെയിറ്റ് ഈ സൈഡിൽ കൂടുതലായതുകൊണ്ട് ഇവിടെ മുഴുവനായിട്ട് താഴ്ത്താം, ഒപ്പം ഇത്രയും മുന്നോട്ട് നീക്കുകയും ചെയ്യാം. ഇപ്പോൾ ബ്രിഡ്ജ് വെള്ളത്തിന് മുകളിൽ എയറിലായി കഴിഞ്ഞു.
ഈ റോളറിന്റെ ഇപ്പുറം വെയിറ്റ് കൂടുതലുണ്ടാവണം തള്ളി മുന്നോട്ട് നീക്കുമ്പോൾ, ഇല്ലെങ്കിൽ ബെയിലി വെള്ളത്തിൽ കിടക്കും. ഇവിടെ രണ്ട് സെറ്റ് എയറിലും മൂന്ന് സെറ്റ് കരയിലുമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ശരിക്കുള്ള ബ്രിഡ്ജിന്റെ അസംബ്ലി ആരംഭിക്കുകയാണ്. അതിന് ഈ സിംഗിൾ സൈഡ് പാനൽ പോരാ. വലിയ ട്രക്കുകൾ കടന്നു പോകുമ്പോൾ ഉള്ള ഭാരം താങ്ങാൻ ഓരോ സൈഡിലും രണ്ട് അല്ലെങ്കിൽ മൂന്ന് വീതം സൈഡ് പാനൽസ് വേണം. അതുപോലെ സൈഡ് പാനലിന്റെ മെയിൻ പാർട്ടായ ഈ കോഡ് മാത്രമായിട്ടും ഇതിന്റെ മുകളിൽ വെച്ച് ബലം കൂട്ടാം. ഈ ബെയിലി ബ്രിഡ്ജിൽ ഭാരം കയറുമ്പോൾ ഉള്ള സ്ട്രെസ് എങ്ങനെയായിരിക്കും എന്ന് ഒന്ന് ലോജിക്കലായിട്ട് ആലോചിച്ചാൽ തന്നെ മുകളിലെ കോഡിനായിരിക്കും ഏറ്റവും കൂടുതൽ ലോഡ് വരിക എന്ന് ഒരു എഞ്ചിനീയർ അല്ലെങ്കിലും നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ഒരു സിമുലേഷൻ പോലെ ചെയ്ത വീഡിയോ ആണിത്. ഒരു നീണ്ട ബെയിലി ബ്രിഡ്ജിന്റെ ഒത്ത നടുവിലുള്ള പാനലുകളാണ് ഇത് എന്ന് കരുതുക. ഇതിൽ നല്ല ഭാരം കയറുമ്പോൾ ഈ സെന്ററിലുള്ള പാനലിന്റെ മേലത്തെയും താഴത്തെയും കോഡുകളിൽ എങ്ങനെ അത് ബാധിക്കും എന്ന് നോക്കിയാൽ മേളിലെ കോഡിൽ ഒരു കംപ്രസീവ് സ്ട്രെസ് ആയിരിക്കും. അത് ഈ കോഡിനെ ചുരുക്കാൻ ശ്രമിക്കുന്ന, നീളം കുറയ്ക്കാൻ ശ്രമിക്കുന്ന, അത് നടന്നില്ലെങ്കിൽ മടക്കാൻ ശ്രമിക്കുന്ന ഫോഴ്സ് ആയിരിക്കും. അതിനോടായിരിക്കും ആ കോഡ് ഫൈറ്റ് ചെയ്യുന്നത്. അതേസമയം താഴത്തെ കോഡിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു സ്ട്രെച്ചിങ് ഫോഴ്സ് ആയിരിക്കും. ഈ കോഡിനെ വലിച്ചു നെടുക്കുന്ന ഫോഴ്സ് ആയിരിക്കും. ടെൻസൈൽ ഫോഴ്സ് എന്ന് പറയും. അതിൽ മുകളിലെ കംപ്രസീവ് ഫോഴ്സിനെ ആയിരിക്കും റെസിസ്റ്റ് ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ട്. ആ ഫോഴ്സിന് ആ കോഡിനെ ഒടിക്കാനോ മടക്കാനോ ഒക്കെ കഴിയും. അപ്പോൾ ഇങ്ങനെ ഒരു ഫെയിലിയർ ഉണ്ടാവാം. അതല്ല, ആ സ്ട്രെച്ചിങ് ഫോഴ്സ് താഴത്തെ കോഡിനെ വലിച്ച് രണ്ടായി മുറിക്കുകയാണെങ്കിൽ ഇങ്ങനെയാവാം, അല്ലെങ്കിൽ രണ്ടും കൂടിയാവാം. ബെയിലി ബ്രിഡ്ജിലെ ലോഡ് എങ്ങനെയൊക്കെ അതിലെ പാനലുകളെ ബാധിക്കുന്നു, ആ ഫോഴ്സുകൾ ഏത് ഡയറക്ഷനിലേക്കാണ് പ്രയോഗിക്കപ്പെടുന്നത് എന്നതിലൊക്കെ ഒരു ഐഡിയ കിട്ടാനാണ് ഇത് കാണിച്ചത്. അത് ഈ ബ്രിഡ്ജിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ സഹായകരമാവും. ഒരു ചെറിയ ഡിസ്ക്ലൈമർ കൂടിയുണ്ട്. ഞാനൊരു സ്ട്രക്ചറൽ എഞ്ചിനീയറൊന്നുമല്ല, എൻ്റെ കോമൺ സെൻസ് വെച്ചാണ് ഇക്കാര്യം അവതരിപ്പിച്ചത്. അപ്പോൾ ഇതിൽ തെറ്റുണ്ടെങ്കിൽ അതറിയാവുന്നവർ എന്നെ ഒന്ന് ചീത്ത പറയരുത്. അപ്പോൾ ബ്രിഡ്ജ് അസംബ്ലിങ്ങിലേക്ക് തിരിച്ചു വരാം. ഒരു കോഡ് ഈ ഫെയിൽ ആവാൻ ചാൻസ് ഉള്ള പാനലിന് മുകളിലെ കോഡിനെ സപ്പോർട്ട് ചെയ്യാൻ അതിന്റെ മുകളിൽ വെച്ച് ബോൾട്ട് ചെയ്യുക എന്ന പരിപാടി കൂടുതൽ ലോഡ് താങ്ങേണ്ടി വരുന്ന ബെയിലി ബ്രിഡ്ജുകളിൽ ചെയ്യാറുണ്ട്. അപ്പോൾ എക്സ്ട്രാ പാനലുകൾ സൈഡ് ബൈ സൈഡായിട്ട് വയ്ക്കുന്നതിന്റെ കൂടെ ഇതും കൂടി വയ്ക്കും. കൂടെ ഈ രണ്ട് പാനലുകളെയും ചേർത്ത് ഒരു ബ്രേസ് ഫ്രെയിം കൂടി മുകളിലും പിന്നെ ഒന്ന് ഫ്രണ്ടിലും വെച്ച് ഒരു ബോക്സ് ടൈപ്പാക്കി സ്ട്രെങ്ത് കൂട്ടും. പിന്നെ മൂന്നാമത്തെ പാനലും വെച്ച് രണ്ടാമത്തെ പാനലിലേക്ക് ക്ലാമ്പ് വെച്ച് സപ്പോർട്ട് ചെയ്യും. മൂന്ന് പാനൽ വരെ എത്താൻ കണക്കിനാണ് ട്രാൻസമിന് അഞ്ച് പോയിന്റ് എട്ട് മീറ്റർ നീളം കൊടുത്തിട്ടുള്ളത്. മറു സൈഡിലും സെയിം കാര്യങ്ങൾ ചെയ്യുന്നു. അടുത്ത സെറ്റും ഇതുപോലെ ആറ് പാനൽ വെച്ച് ചെയ്യുന്നു. വീണ്ടും കരയ്ക്ക് പുറത്തേക്ക് ബ്രിഡ്ജിനെ തള്ളുന്നു. റോളറുകൾക്ക് പുറത്തായതുകൊണ്ട് പട്ടാൾക്കാർക്ക് തന്നെ വേണമെങ്കിൽ തള്ളി നീക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ എക്സ്കവേറ്ററിനെ കൊണ്ട് ചെയ്യിക്കാം. വെള്ളത്തിലേക്ക് സപ്പോർട്ടില്ലാതെ നിൽക്കുന്നതും കരയിൽ നിൽക്കുന്ന കൗണ്ടർ വെയിറ്റും തമ്മിലുള്ള ഡിഫറൻസ് അറിയണം, ഇല്ലെങ്കിൽ പാലം വെള്ളത്തിൽ കിടക്കും. സൈഡ് പാനലിന് ഇരുന്നൂറ്റി അറുപത് കെ ജിയും ട്രാൻസമിന് മുന്നൂറ്റി എഴുപത് കെ ജി ആണെന്ന് നേരത്തെ പറഞ്ഞു. ഈ ഫസ്റ്റ് സെറ്റിൽ അത് രണ്ടെണ്ണം വീതമുണ്ട്. പിന്നെ ട്രാൻസമിന്റെ നാല് ക്ലാമ്പുകൾ, രണ്ട് സൈഡ് സപ്പോർട്ട് ബീമുകൾ, രണ്ട് സ്വേ ബാറുകൾ, പിന്നുകളും ബോൾട്ടുകളും എല്ലാം കൂടി ഒരു എഴുപത് കെ ജി എന്ന് കൂട്ടിയാൽ ഈ ഒരു സെറ്റിന് ആയിരത്തി മുന്നൂറ്റി മുപ്പത് കെ ജി വെയിറ്റ് വരും. ഈ ആറ് സൈഡ് പാനൽ വരുന്ന സെറ്റിന്റെ വെയിറ്റ് ഇരുന്നൂറ്റി അറുപതിന്റെ ആറ്, മുന്നൂറ്റി എഴുപതിന്റെ രണ്ട്, അപ്പർ കോഡ് എൺപത് കെ ജി വീതം വെയിറ്റ് ഉണ്ടാവുമെന്ന് ഗസ് ചെയ്യുന്നു. അത് ആറെണ്ണം. മേളിലും സൈഡിലുമായിട്ട് നാല് ഫ്രെയിംസിനും കൂടി ഇരുന്നൂറ് കെ ജി, പിന്നെ ബാക്കിയുള്ള എല്ലാം കൂടി ഒരു നൂറ്റമ്പത് കെ ജി എന്ന് കൂട്ടുന്നു. അപ്പോൾ മൊത്തം മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കെ ജി.
അപ്പോൾ ഈ സിറ്റുവേഷനിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പതിൻ്റെ മൂന്ന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കെ ജി ഇപ്പുറത്തും ആയിരത്തി മുന്നൂറ്റി മുപ്പതിൻ്റെ ഒന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പതിൻ്റെ രണ്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കെ ജി അപ്പുറത്തും. അപ്പോൾ വീണ്ടും അസംബ്ലിംഗ് തുടരുന്നു. വീണ്ടും ബ്രിഡ്ജിനെ വെള്ളത്തിലേക്ക് കുറച്ചുകൂടി തള്ളുന്നു. അപ്പോൾ ഈ സൈഡിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പതിൻ്റെ നാലും ഇവിടെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പതിൻ്റെ മൂന്നും. വീണ്ടും രണ്ട് സെറ്റ് കൂടി അസംബിൾ ചെയ്ത് ഒന്നുകൂടി വെള്ളത്തിലേക്ക് തള്ളി നീക്കുന്നു. ഇപ്പോൾ ഈ സൈഡിൽ എണ്ണായിരത്തി നാനൂറ്റമ്പത് കെ ജിയും ഇപ്പുറത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കെ ജിയും. ഒരു സെറ്റ് കൂടി ചെയ്ത് ബ്രിഡ്ജിനെ മറുകര ലക്ഷ്യമാക്കി തള്ളി നീക്കുന്നു. ഇപ്പോഴത്തെ വെയിറ്റ് ബാലൻസ് ഇവിടെ പതിനൊന്ന് അഞ്ഞൂറ്റി എൺപതും ഇപ്പുറം പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപതും. ഏതാണ്ട് ഒരു ടണ്ണിൻ്റെ വെയിറ്റ് ഇവിടെ കൂടുതലുണ്ട്. രണ്ട് സെറ്റ് കൂടി ചെയ്ത് വീണ്ടും മുന്നോട്ട്. ഇപ്പോൾ പതിനാല് എഴുന്നൂറ്റി പത്തും പതിനഞ്ച് അറുന്നൂറ്റമ്പതും. ഈ ഫ്രണ്ടിൽ ബോട്ടിൻ്റെ മുൻവശം പോലെ ചെയ്തതിൻ്റെ ആവശ്യം ഇപ്പോൾ മനസ്സിലായി കാണും. സപ്പോർട്ടില്ലാതെ നിൽക്കുന്നത് കൊണ്ട് ഈ മുൻഭാഗം താഴേക്ക് തൂങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇപ്പുറത്ത് മുട്ടിക്കാൻ നോക്കുമ്പോൾ അത് ഈ കരയിലിടിച്ച് നിൽക്കും. അത് ഒഴിവാക്കാനാണ് ഇങ്ങനെ. ഒരു സെറ്റും കൂടി ചെയ്ത് വീണ്ടും മുന്നോട്ട്. ഇപ്പോൾ ഈ സൈഡിൽ വെയിറ്റ് കൂടുതലായി. മറുകരയിലെ റോളറിലേക്ക് ബ്രിഡ്ജ് ഇരുന്നു. ഇനി ഇക്കരയിലേക്ക് റോളർ എത്തിക്കാൻ വേറെ മാർഗമൊന്നും ഇല്ലെങ്കിലും സാരമില്ല. ഇവിടെ കരയിൽ ബ്രിഡ്ജ് കൊണ്ടുവന്ന് മുട്ടിച്ച് നിർത്തിയിട്ട് ബ്രിഡ്ജിൽ കൂടെ തന്നെ വേണ്ട സാധനങ്ങൾ ഇപ്പുറം എത്തിക്കാം. എന്നിട്ട് ജാക്ക് വെച്ച് ഉയർത്തി അടിയിൽ റോളർ വയ്ക്കാം. അപ്പോൾ ഇനി ഇതിനെ തള്ളി ഈ മെയിൻ ബ്രിഡ്ജ് ഭാഗം കരയിലെത്തിക്കുക എന്നതാണ്. ഓക്കെ, ഇനി ഫ്രണ്ടിലെ പൈലറ്റ് സ്ട്രക്ചറിനെ അഴിച്ചു മാറ്റാം. ശേഷം ജാക്ക് വെച്ച് ബ്രിഡ്ജിനെ ഉയർത്തി റോളറുകളെല്ലാം മാറ്റി തടിക്കട്ടകളിൽ നിർത്തും. ഇനി ബ്രിഡ്ജിനെ പെർമനന്റ് ആയിട്ട് തറയിൽ നിർത്താനുള്ള പണിയാണ്. എൻഡ് പോസ്റ്റുകൾ എന്ന് പറയുന്ന സംഗതികൾ രണ്ടു വശത്തും ഫിറ്റ് ചെയ്യും. അതിലൊരു ട്രാൻസമും വയ്ക്കും. അതിനടിയിൽ ബെയറിംഗ് എന്ന സംഗതികൾ വയ്ക്കും. ബ്രിഡ്ജിന്റെയും അതിൽ കയറുന്ന വണ്ടിയുടെയും ഒക്കെ വെയിറ്റ് ഭൂമിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഈ ബെയറിംഗിലൂടെയാണ്. ബ്രിഡ്ജിൽ ട്രക്ക് കയറുമ്പോൾ വെയിറ്റ് കൊണ്ട് നടുഭാഗം ചെറുതായിട്ടൊന്ന് താഴും. സസ്പെൻഷൻ ബ്രിഡ്ജ് ഉണ്ടല്ലോ, തൂക്കിയിടുന്ന ബ്രിഡ്ജ്, അതുപോലെ. അപ്പോൾ ആ മൂവ്മെന്റിന് വേണ്ടിയാണ് ഈ എൻഡ് പോസ്റ്റുകൾ ഈ ടൈപ്പിലുള്ള ബെയറിംഗിൽ വയ്ക്കുന്നത്. ഇനി ബാക്കിയുള്ളത് ഫ്ലോറിംഗ് ആണ്. അതിന് ആദ്യം പറഞ്ഞ സ്ട്രിങ്ങേഴ്സ് ട്രാൻസമുകൾക്ക് മുകളിൽ ഇട്ട് ക്ലാമ്പ് ചെയ്യും. ബ്രിഡ്ജിലേക്കുള്ള അപ്രോച്ചിനും അത് തന്നെ ഉപയോഗിക്കും. അതിന് മുകളിൽ മെറ്റൽ ഷീറ്റുകളിടും. പണ്ടുകാലത്ത് തടിയായിരുന്നു വിരിച്ചിരുന്നത്.
Bridge ready. ഇനി ട്രക്ക് ഓടിച്ച് ഭാരപരിശോധന നടത്തിയാൽ മാത്രം മതി. ചെറിയ ഭാഗങ്ങൾ വെച്ച് ഇത്രയും നീളത്തിൽ ലോഡ് കയറ്റിയ ട്രക്കിന് വരെ കയറി പാസ് ചെയ്യാൻ കണക്കിന് വളരെ പെട്ടെന്ന് തന്നെ ഒരു പാലം ഉണ്ടാക്കാൻ കഴിയുക, അതും ഒരു കരയിൽ വെച്ച് അസംബിൾ ചെയ്ത് മറുകരയിൽ എത്തിക്കാൻ പറ്റുക. ഡൊണാൾഡ് ബെയ്ലിയെ നമിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.